ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഈ നിലപാട് എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും നിലനിർത്താൻ പറ്റുന്ന ഒരു സംഭവമൊന്നുമല്ല. ചിലർക്ക് അത് അവസാനം വരെ കൊണ്ടുപോകാൻ പറ്റും, ഒരു നിലപാടിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ചിലർക്ക് അവരുടെ അവസ്ഥ അനുസരിച്ചായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സൗകര്യം അനുസരിച്ചൊക്കെ ആയിരിക്കാം നിലപാട് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. പല കാരണത്താലായിരിക്കുള്ളൂ കേട്ടോ. ചിലപ്പോൾ നിലനിൽപ്പിന്റെ ഭാഗമായിട്ട് നിലപാട് മാറ്റേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. ചിലർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരെ മുന്നിൽ നല്ലവനാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ളവരെ മുന്നിൽ ന്യായീകരിക്കാൻ വേണ്ടി സ്വന്തം നിലപാടുകൾ മാറ്റേണ്ടി വരും. ഇപ്പം ഈ പറഞ്ഞു വരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മലബാർ ഫൈസൽ ഖാനെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വീടിന്റെ പാലുകാച്ചൽ ഗൃഹപ്രവേശനത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഒരുപാട് സെലിബ്രിറ്റികളെ വിളിച്ചിരുന്നു. നമ്മൾ കണ്ടതാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് adhilanoora വിഷയം, അതേപോലെ തന്നെ ഫൈസൽ ഖാൻ മലബാർ അവരുടെ വിഷയം ഇങ്ങനെ നല്ല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കാരണം ആ വ്യക്തി ഈ പറഞ്ഞ രണ്ടുപേരെ വിളിച്ചു വരുത്തി അവസാനം അവർ എല്ലാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് പോയതിന് ശേഷം നൈറ്റ് ആ വ്യക്തി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്, ഇവരെ ഞാൻ അറിഞ്ഞുകൊണ്ട് വിളിച്ചു വന്നല്ല, അറിയാണ്ട് പറ്റിപ്പോയതാണ്, കുടുംബത്തെ മതത്തെയും ആ മാതാപിതാക്കളെയൊക്കെ ധിക്കരിച്ച് നടക്കുന്നവരെ അംഗീകരിക്കാൻ കഴിയില്ല, അത് ഞാൻ ഇങ്ങനെ ചെയ്തതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ഇട്ടാണ്. പക്ഷേ അദ്ദേഹം ആ പോസ്റ്റ് നിസ്സാര മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ റിമൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഈ പറഞ്ഞ വിഷയത്തിൽ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു, ഞാനടക്കം. ഒന്ന്, ആ വ്യക്തി ചെയ്ത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പാതിമുക്കാ പേരും വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ട്? ഒരു വ്യക്തിയെ വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയുന്നത് വളരെ മോശം കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വ്യക്തികൾ ആ വ്യക്തിയെ വിമർശിക്കുകയുണ്ടായിരുന്നു. എന്നാൽ ചില ആൾക്കാരൊക്കെ ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സമൂഹത്തിനും കുടുംബത്തിനും മാതാപിതാക്കൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവരുടെയൊക്കെ സന്തോഷത്തിനും അല്ലെങ്കിൽ അവരുടെ എല്ലാവരെയും നാണം കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഇതുപോലെയുള്ള ആൾക്കാരെ കുടുംബത്തിൽ കയറ്റാൻ പറ്റൂല എന്നൊക്കെ രീതിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഫൈസൽ ഖാനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്നോർത്താൽ മതി, ബിഗ് ബോസ് സീസൺ 7 വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ലക്ഷ്മി ഈ പറയുന്ന പോലെ തന്നെ adhilanoorayum വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞതും. ലക്ഷ്മിയുടെ അമ്മ വന്നിട്ട് ഉമ്മരത്ത് പോലും ഇരുത്തില്ല, ഇനി ഉമ്മരത്ത് ഇരുന്നാൽ കുഴപ്പമൊന്നുമില്ല, പട്ടികളൊക്കെ ഉമ്മരത്ത് വന്നിരിക്കില്ലേ എന്ന് ശരി, adhilanoorayയെ വെറും പട്ടികളെ പോലെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. വളരെയേറെ വിമർശനം ഏറ്റുമേടിച്ചൊരു വിഷയമാണ്. കൂടാതെ ലാലേട്ടൻ വന്നിട്ട് ലാലേട്ടൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തു. ഇപ്പൊ ലാലേട്ടൻ വീണ്ടും വീട്ടിലേക്ക് ക്ഷണിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചില പോസ്റ്റുകൾ കണ്ടു. സത്യമോ കള്ളമോ അറിയില്ല, അങ്ങനെ പോസ്റ്റുകൾ കാണാൻ ഇടയാണ്ടായിരുന്നു. എന്തായാലും ഈ പറഞ്ഞ മലബാർ ഫൈസൽക്ക തന്റെ നിലപാട് വീണ്ടും മാറ്റിയുണ്ടായി. ആ വ്യക്തി വിചാരിച്ചിട്ടുണ്ടാവും ഈ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷെ വിചാരിച്ചത്ര സപ്പോർട്ട് ചെയ്തില്ല. കാരണം ഇവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടവരാണ്, കുടുംബത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടവരാണ് എന്നൊക്കെ പറയുമ്പോൾ ഭൂരിപക്ഷം ആൾക്കാരും ആ വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട പോസ്റ്റ് ആ വ്യക്തി തന്നെ ബുദ്ധിമുട്ടായി. ഒരുപാട് പേര് ആ വ്യക്തിക്കെതിരെ സംസാരിക്കുന്നൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ഇന്നലെ ഞാൻ ആ വ്യക്തിയുടെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കാണാനിടയുണ്ടായിരുന്നു. വിളിച്ചു വരുത്തിയതിൽ വീട്ടിലേക്ക് ക്ഷണിച്ചതിലൊക്കെ ഖേദം പ്രകടിപ്പിച്ച വ്യക്തി ആ ചെയ്ത കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഖേദം പ്രകടിപ്പിച്ചതിന് വീണ്ടും മാപ്പ് പറയേണ്ട അവസ്ഥ. ഒരുപാടായി മാപ്പ് പറയണത്. അതാണ് ഞാൻ പറഞ്ഞ നിലപാട്. ആദ്യത്തെ ഒരു നിലപാട് ആ വ്യക്തി ഈ പറഞ്ഞ adhilanoorayയും കുടുംബത്തിലേക്ക് വിളിച്ചു വരുത്തിയ തെറ്റായി പോയി എന്നൊരു നിലപാടാണെങ്കിൽ, ഇന്നിപ്പോൾ ആ വ്യക്തി പറയുന്നത് അവരെ വീട്ടിൽ കയറ്റണം, അവരെ സമൂഹത്തിൽ നിർത്തണം, അവർക്കെതിരെ അങ്ങനെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ തെറ്റായി പോയി എന്നുള്ള നിലപാടിലേക്കാണ് പോയേക്കണത്. നിലനിൽപ്പിന്റെ ഭാഗമാണ്, ബിസിനസ്സുകാരനാണ്, ആ വ്യക്തിക്ക് ബിസിനസ് ചെയ്യണം, അതിനുവേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്യേണ്ടി വരും, ചില വിട്ടുവീഴ്ചകൾ നടത്തേണ്ടി വരും. പക്ഷേ എന്തൊക്കെയാണെങ്കിൽ പോലും ഏതൊരു ബിസിനസ്സാണെങ്കിലും ഏതൊരു മേഖലയാണെങ്കിലും നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മുടെ നിലപാടുകൾ, നമ്മുടെ പ്രവർത്തികൾ അതൊക്കെ ഒരേപോലെ ആണെങ്കിൽ മാത്രമല്ല നിലനിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ നാണം കെടേണ്ടി വരും. നല്ലത് ഒക്കെ പ്രതീക്ഷിച്ചിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു പ്രശസ്തിക്ക് വേണ്ടിയാണല്ലോ ഇത്രയും സെലിബ്രിറ്റികളൊക്കെ വിളിച്ചിട്ട് ആ വീടിനെ ഗൃഹപ്രവേശനം നടത്തിയത്. മതത്തെയൊക്കെ കുറിച്ച്, മതത്തിൽ നിന്നൊക്കെ, മതത്തെയൊക്കെ ചോദ്യം ചെയ്ത് മതത്തിൽ നിന്നൊക്കെ പുറത്തായ രണ്ട് പേര്, അങ്ങനെയല്ല adhilanoora, മതത്തിനെതിരെ, മുസ്ലിം മതത്തിന് എതിരെ പ്രവർത്തിക്കുന്ന രണ്ട് പേരാണ് adhilanoora. ആ രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മലബാർ ഫൈസൽക്കാരുടെ പരിപാടിയും ശരിയല്ല. കാരണം എന്ന് വെച്ചാൽ ആ വ്യക്തിയുടെ ആ വീടിന്റെ ഗൃഹപ്രവേശനം, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഉണ്ടാക്കിയ വീടാണെന്ന് പറയണ്ടായിരുന്നു. ആ ഗൃഹപ്രവേശനത്തിന് അത്രയും കോടികൾ ചെലവ് ചെയ്തിട്ട് അങ്ങനെ ഒരു വീടുണ്ടാക്കുകയും അത്രയും കോടികളൊക്കെ ചെലവ് ചെയ്തിട്ടുണ്ടാവും ആ പ്രോഗ്രാം ആ വ്യക്തി നടത്തിയത്. അത് ധൂർത്താണ്. മതത്തിനൊരിക്കലും ധൂർത്തടിക്കാൻ പറഞ്ഞിട്ടില്ല, അതിനെ അംഗീകരിക്കുന്നുമില്ല. ഈ തെറ്റുകൾ നോക്കുകയാണെങ്കിൽ തെറ്റുകളാണ്, എല്ലാം തെറ്റുകളാണ്. മതം പറയുന്ന രീതിയിൽ അല്ലെങ്കിൽ ജാതി പറയുന്ന രീതിയിൽ ദൈവങ്ങൾ പറയുന്ന രീതിയിൽ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയെ നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എല്ലാം കൃത്യമാണ്, അങ്ങനെ ആരും ഇല്ല. പിന്നെ ചെയ്യുന്ന കാര്യം എന്താണ്? തെറ്റുകളുടെ അളവ് പോലും വെക്കലാണ്. ഞാൻ 10 രൂപ മോഷ്ടിച്ചു, അവൻ 100 രൂപ മോഷ്ടിച്ചു, എന്നെക്കാൾ വലിയ തെറ്റ് ചെയ്ത അവനാണെന്നാണ്. പക്ഷെ അവിടെ മോഷണം എന്നത് ഒരു കാര്യമാണ്, അതാണ് തെറ്റ്, മോഷണം. അത് 10 രൂപ മോഷ്ടിച്ചാലും 100 രൂപ മോഷ്ടിച്ചാലും മോഷണമാണ്. അത് വിശന്നിട്ട് മോഷ്ടിച്ചാലും ധൂർത്തിന് വേണ്ടി മോഷ്ടിച്ചാലും അത് മോഷണമാണ്. ഓക്കെ, തെറ്റ് തെറ്റാണ്, അതെങ്ങനെ ചെയ്താലും. ഇനി നമ്മുടെ മലബാർക്ക പോസ്റ്റ് ചെയ്ത പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. adhilanoorയെ സംബന്ധിച്ച വിഷയത്തിൽ എൻ്റെ നിലപാട് വളരെ വ്യക്തമാണ്. അതെനിക്ക് മനസ്സിലായില്ല, വളരെ വ്യക്തമായിരുന്നു. കോടതിയും ഗവൺമെന്റും അനുവദിച്ചിട്ടുള്ള അവരുടെ സ്വാതന്ത്ര്യം പൂർണ്ണമായും ബഹുമാനിക്കപ്പെടണമെന്നും അവർക്ക് ഞങ്ങളുടെ ജീവിതത്തിൽ അല്ല, അവർക്ക് താങ്കളുടെ ജീവിത ഇഷ്ടപ്രകാരം ജീവിതം നയിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കുമെന്നും ഞാൻ ഹൃദയപൂർവ്വം വിശ്വസിക്കുന്നു. നല്ല കാര്യം. അതിനാൽ അവർക്ക് തങ്ങളുടെ അല്ല, തങ്ങളുടെ എന്ന് വെച്ചാൽ അവരുടെ, അങ്ങനെയാണ്, ഇഷ്ടപ്രകാരം സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കാതെ അവരെ തടസ്സപ്പെടുത്തുകയോ വിമർശിക്കുകയോ അവരുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ വിമർശിച്ച് ഹരാസ്മെന്റ് നടത്തുകയോ ചെയ്യുന്നത് ശരിയല്ല. അതിപ്പോഴാണ് മനസ്സിലാകുന്നത്. മുമ്പപ്പോ പോസ്റ്റ് ഇട്ടത് ആരാണ്? അല്ലെങ്കിൽ ഇങ്ങനെ പറയണം, മുമ്പത്തെ പോസ്റ്റ് ഞാനിട്ടല്ല, ആ വിഷയം ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരിട്ട പോസ്റ്റാണ്, അതുകൊണ്ട് തന്നെ അത് എൻ്റെ അറിവോടുമില്ല. adhilanoora വിളിച്ചത് ഇദ്ദേഹത്തിൻ്റെ അറിവോട് കൂടിയല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ പോസ്റ്റ് ഇട്ടും എൻ്റെ അറിവോട് കൂടിയല്ല എന്ന് അദ്ദേഹം പറയണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അല്ല, എനിക്ക് തോന്നണം അങ്ങനെയാണ്. ഇനി അങ്ങനെ പറഞ്ഞാൽ മതിയല്ല, ഇതൊന്നും എൻ്റെ അറിവോട് കൂടിയല്ല. ഏതൊരു മതത്തിൽ വിശ്വസിക്കുന്നവരായാലും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി നിയമത്തിന്റെയും ബഹുമാനം ഏതൊരു മതപരിധിക്കും അതീതമായ ഒരു അടിസ്ഥാന മനുഷ്യ നന്മയാണ് ഞാൻ വിശ്വസിക്കുന്നു. അത് ഇപ്പോൾ മാത്രം വിശ്വസിക്കുന്നുള്ളൂ. അപ്പൊ മുമ്പ് എന്തുകൊണ്ട് ആ വിശ്വാസം ഇല്ലാണ്ടായി പോയത്? എൻ്റെ ഹൗസ് വാങ്ങിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായ തെറ്റിദ്ധാരണകളും വിവാദങ്ങളും ഒരിക്കലും എൻ്റെ ഉദ്ദേശത്തിൽ ഉണ്ടായിരുന്നതില്ല. ഇതന്നെ അദ്ദേഹം അറിയാതെ പോസ്റ്റ് ഇട്ടാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ പോസ്റ്റ് ഇട്ടു എന്നാണ് ഈ പറഞ്ഞു വെക്കുന്നതിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായി പറയുന്നത്. അവരെ വേദനിപ്പിക്കാനുള്ള ഉദ്ദേശം എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ ആർക്കാ ഉണ്ടായത്? അവരെ വ്യക്തി സ്വാതന്ത്ര്യവും അവകാശവും ഞാൻ പൂർണ്ണമായും ബഹുമാനിക്കുന്നു. വളരെ ലേറ്റായി വന്ന ഒരു തീരുമാനമായി പോയി. അവർക്കെതിരായ അനാവശ്യ വിമർശനങ്ങളും ഹേറ്റ് ക്യാമ്പയിനുകളും അവസാനിക്കണമെന്ന് ഞാൻ ഹൃദയപൂർവ്വം ആഗ്രഹിക്കുന്നു. അവർക്കെതിരെ ഒരു ഹേറ്റ് ക്യാമ്പയിനും ഉണ്ടായിട്ടില്ല. അവർക്കെതിരെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് താങ്കൾക്കെതിരെ ഉണ്ടായത്. അപ്പൊ താങ്കൾക്കെതിരെ ഉണ്ടാവുന്ന ഈ ഹേറ്റ് ക്യാമ്പയിനും അതേപോലെ തന്നെ ഇങ്ങനത്തെ റിയാക്ഷൻ വീഡിയോസൊക്കെ നിർത്തണമെന്ന് വിനീതമായി താങ്കൾക്ക് അപേക്ഷിക്കാം. അല്ലാതെ അവർക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഈ വിഷയത്തിൽ. ആരുടെയും ഭീഷണിയോ സമ്മർദ്ദമോ കൂടാതെ സ്വന്തം ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ അവസരം ലഭിക്കണം. ഒരു മനുഷ്യനെന്ന നിലയിൽ മനുഷ്യരുടെ സ്വാതന്ത്ര്യത്തെയും സുരക്ഷയെയും ബഹുമാനിക്കുക എന്നതാണ് എൻ്റെ പ്രാഥമികമായ മൂല്യം. ഈ വിഷയത്തെക്കുറിച്ച് എന്നോട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പിന്തുണച്ച എല്ലാ സുഹൃത്തുക്കൾക്കും ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള ക്ഷമയും ഞാൻ വിനീതമായി അപേക്ഷിക്കുന്നു എന്ന് സ്വന്തം മലബാർ ഫൈസൽക്ക. ലേറ്റായി വന്ന ഒരു ഇതാണ്. എന്തായാലും ഒന്ന് പറയാനുള്ളൂ, നിലപാട് എന്നത് എല്ലാവർക്കും ഉണ്ടാവില്ല. പണമുണ്ടായിട്ടും കാര്യമില്ല, പ്രശസ്തി ഉണ്ടായിട്ടും കാര്യമില്ല. ഈ സാധനം കൂടിയും കൂടെ ഉണ്ടാവണം, എങ്കിൽ മാത്രമേ നിലനിൽക്കാൻ കഴിയുള്ളൂ. ഓക്കെ, ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു മാത്രമേ, അല്ലാതെ ഈ വ്യക്തിയോടൊന്നും എനിക്ക് ഒരു വിഷമവും ഇല്ല. ഞാൻ തന്നെ ഗോൾഡ് എടുത്തെങ്കിൽ ഈ വ്യക്തിയുടെ ഇതിലുള്ള മലബാർ ജ്വല്ലറി എന്നാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ വ്യക്തിയോട് നമുക്കൊരു വിഷമമില്ല. പക്ഷേ കാര്യങ്ങൾ വ്യക്തമാക്കുക. ഇന്നലെ വരെ ഈ വ്യക്തിയെ സപ്പോർട്ട് ചെയ്തവർ ഇന്ന് ആരായി, അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോ കാണാം.